അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. മൊറോക്കോയിലേക്കാണ് യാത്ര. സുബൈക്ക് മുമ്പ് തന്നെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് എത്തി. ഈ യാത്രയുടെ നേതൃത്വം റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദും ഷിഹാബുദ്ദീൻ ബുഖാരി തങ്ങളും മറ്റനേകം ആലിമീങ്ങളൊക്കെയാണ്. ഗ്രൂപ്പ് യാത്ര ആയതുകൊണ്ട് തന്നെയാണ് നേരത്തെ എയർപോർട്ടിലേക്ക് എത്താൻ പറഞ്ഞത്. യാത്രാംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഡോക്യുമെന്റേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതും കൂടി പരിഹരിക്കാനുള്ള സമയം കാണാനാണ് നേരത്തെ എത്തിയത്. നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ സുബൈ നിസ്കാരം എയർപോർട്ടിനകത്ത് വെച്ചാണ് നിസ്കരിച്ചത്. ചെക്ക് ഇൻ കൗണ്ടർ ഓപ്പൺ ആകുന്നതിന് മുന്നേ യഥാർത്ഥത്തിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ 9:45 പുറപ്പെടുന്ന ഒമാൻ എയറിന്റെ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ഇവിടുന്ന് മസ്കറ്റിലേക്ക് പോകുന്നത്. ചെക്ക് ഇൻ കൗണ്ടർ തുറന്നു. ഞങ്ങൾ ബഗേജുകളെല്ലാം കൗണ്ടറിൽ ഏൽപ്പിച്ചു. ഗ്രൂപ്പ് ടൂർ ആയതുകൊണ്ട് ലഗേജിലെല്ലാം ഗ്രൂപ്പ് ടൂർ എന്ന് അടയാളപ്പെടുത്തുന്നൊരു കൂപ്പണും ടൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇമിഗ്രേഷൻ പ്രോസസ്സിലേക്കാണ് പോകുന്നത്. ഇനി ഇവിടെ എന്തെല്ലാം ഉണ്ടാകുമെന്ന ആശങ്കയോടെയാണ് ഞാൻ അങ്ങോട്ട് നടന്നത്. ഇറാഖ് യാത്രയ്ക്ക് ലൈൻ നിന്ന അതേ ലൈനിൽ തന്നെയാണ് ഈ യാത്രയ്ക്കും ഞാൻ ലൈൻ നിന്നത്. ഇമിഗ്രേഷൻ കഴിഞ്ഞു. സൈഡിലൊരു ചായക്കടയിൽ നിന്ന് ചായയും വാങ്ങി ഒരു സീറ്റിലിരുന്നു. ഇമിഗ്രേഷന്റെ കാര്യം പറയാം. ഇപ്രാവശ്യം എന്നോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. ഈ യാത്രയിൽ സ്ത്രീകൾക്കും വരാൻ പറ്റുമോ എന്ന് മാത്രമാണ് എന്നോട് ചോദിച്ചത്. ഒരുപക്ഷെ എൻ്റെ മുന്നേ അമീറിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം എന്നോടൊന്നും ചോദിക്കാതിരുന്നത്. ഇത്തരം യാത്രകളിൽ സ്ത്രീകൾക്കും വരാവുന്നതാണ്. പക്ഷെ അവരുടെ കൂടെ മഹറമുണ്ടായിരിക്കണം. യാത്രയുടെ എല്ലാ മര്യാദകളും പാലിച്ചിരിക്കുകയും വേണം. 8:53 ആയപ്പോഴേക്കും ബോർഡിംഗ് അനൗൺസ്മെന്റ് വന്നു. ഗേറ്റ് 3-ലൂടെയാണ് ഞങ്ങൾക്ക് അകത്ത് കയറേണ്ടത്. വിമാനത്തിനകത്ത് കയറി ബിസിനസ് ക്ലാസ്സും കഴിഞ്ഞ് എൻ്റെ സീറ്റ് ലക്ഷ്യമാക്കി നടന്നു. 25C ആണ് എൻ്റെ സീറ്റ്. 9:46 ആയപ്പോഴേക്കും കോഴിക്കോട് നിന്നും വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ഇതാണ് ഈ യാത്രയുടെ മുഴുവൻ ഡീറ്റെയിൽസ്. മുന്നിൽ വെച്ചിരിക്കുന്ന ഡിസ്പ്ലേയിൽ എത്ര ദൂരം സഞ്ചരിക്കാനുണ്ടെന്നും എത്ര സമയമാണ് എടുക്കുന്നത് എന്നും ഇനി എത്ര സമയം ബാക്കിയുണ്ട് എന്നും നമ്മൾ പോകുന്ന സ്ഥലത്തെ ഇപ്പോഴത്തെ സമയം എത്രയാണ് എന്നുള്ള ബേസിക്കായ എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണാം. 9:54 ആയപ്പോഴേക്കും കരയുടെ മുകളിൽ നിന്നും കടലിൻ്റെ മുകളിലേക്ക് വിമാനം കടന്നിട്ടുണ്ടായിരുന്നു. സീറ്റിന്റെ പിന്നിൽ ഘടിപ്പിച്ച ഈ ഒരു ഡിസ്പ്ലേയിൽ എന്റർടൈൻമെന്റ് വീഡിയോസ്, ഷോകൾ, ഗെയിമുകൾ എല്ലാം ഉണ്ട്. നമുക്കൊരു ഇയർഫോണും തരും. കുറച്ചു നേരം വായിച്ചും ഉറങ്ങിയും ആലോചിച്ചും ചൊല്ലിയും പറഞ്ഞും സമയം മുന്നോട്ട് നീക്കി. അപ്പോഴേക്കും ഭക്ഷണം വന്നു. വെജിറ്റബിൾ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഭക്ഷണം കഴിച്ചപ്പോഴേക്കും യാത്ര പകുതി പിന്നിട്ടു. അപ്പോഴേക്കൊരു ചായയും വന്നു. ചായ കുടിച്ചിങ്ങനെ ഇരുന്ന് വെറുതെ സൈഡിലേക്ക് നോക്കിയപ്പോൾ ഉസ്താദ് ഇപ്പോഴും ദിക്റുകളും ഔറാദുകളുമായിട്ട് യാത്ര മുന്നോട്ട് പോവുകയാണ്. യാത്ര ആരംഭിച്ചത് മുതൽ ഉസ്താദ് തുടങ്ങിയതാണ്. ഇവരൊക്കെ മഹാന്മാരാകുന്നതും ആദരിക്കപ്പെടുന്നതും വെറുതെയല്ലല്ലോ. 1:06 ആയപ്പോഴേക്കും ഫ്ലൈറ്റ് മസ്കറ്റിൽ ലാൻഡ് ചെയ്തു. ലഗേജ് എടുത്ത് പുറത്തേക്കിറങ്ങി. ആദ്യമായാണ് മസ്കറ്റ് എയർപോർട്ടിലേക്ക് ഞാൻ വന്നിറങ്ങുന്നത്. പരവതാനി വിരിച്ച എയറോ ബ്രിഡ്ജുകൾ. ഇനി ഇവിടുന്ന് രാത്രി 11:10 അടുത്ത ഫ്ലൈറ്റ്. ഇവിടുന്ന് ദോഹയിലേക്കും ദോഹയിൽ നിന്ന് കസാബ്ലാങ്കയിലേക്കുമാണ് വിമാനങ്ങൾ.
യാത്രക്കാരിൽ ചിലർ ഒമാൻ വിസയെടുത്ത് ഇവിടുന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അടുത്ത ഫ്ലൈറ്റിന്റെ സമയമാകുമ്പോഴേക്കും തിരിച്ചു വന്നാൽ മതിയല്ലോ. ഞാൻ വിസ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും സമയം എന്ത് ചെയ്യുമെന്ന ആശങ്ക മനസ്സിലുണ്ട് താനും. കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് 2 ബോർഡിംഗ് പാസ്സാണ് കിട്ടിയത്. കോഴിക്കോട് ടു മസ്കറ്റും മസ്കറ്റ് മുതൽ ദോഹയും വരെയുള്ളത്. ദോഹ മുതലുള്ള ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഒമാൻ എയറിന്റെ കൗണ്ടറിൽ അത് അന്വേഷിച്ച് നടന്നു. കിട്ടുമോ എന്ന് നോക്കി. പേപ്പറുകളെല്ലാം കൊണ്ട് ചെന്ന് നോക്കിയപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. ദോഹ മുതൽ മൊറോക്കോ വരെയുള്ള ബോർഡിംഗ് പാസും ലഭിച്ചു. സന്തോഷം. ബോർഡിംഗ് പാസ് കിട്ടി സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് നടന്നു. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് അകത്ത് കയറി. ഇതാണ് സമയം. സെക്യൂരിറ്റി ചെക്കിങ്ങിന് ബാഗിനകത്തേക്കൊന്നും പുറത്തേക്കിടേണ്ട യാതൊരു ആവശ്യവുമില്ല. ജസ്റ്റ് സ്കാനറിലൂടെ ഒന്ന് പാസ് ചെയ്താൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തുറപ്പിക്കും. എന്റേതൊന്നും ഉണ്ടായിരുന്നില്ല താനും. എയർപോർട്ടിനകത്ത് കയറി നിസ്കരിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. പ്രയർ ഹാളിലെത്തി. ലുഹറും അസറും ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മായി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഷംസുക്കയുടെ വിഭവം കണ്ട് ആശ്ചര്യപ്പെട്ടത്. നേരത്തെ ഇതിനെക്കുറിച്ച് സൂചന തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ആകാംക്ഷയിലായിരുന്നു താനും. നെയ്യപ്പവും ബീഫുമാണ് വിഭവം. ആദ്യമായിട്ടാണ് ഈ ഒരു കോംബോ ഞാൻ കേൾക്കുന്നത്. ആദ്യമൊന്ന് അറച്ചു നിന്നെങ്കിലും പിന്നീട് നിർബന്ധിച്ചപ്പോൾ കഴിച്ചു. കഴിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഫാനായി. ഒരു പ്രാവശ്യം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു നിന്നപ്പോൾ കളിയാക്കാനും അവർ മറന്നില്ല. മടിച്ചു നിന്നവർ ഇപ്പോൾ ഇത് അധികം കഴിക്കുന്നു എന്നായി അവർ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഹൈദ്രോസ് ഹാജിയുടെ ചായയുടെ ഓഫർ വരുന്നത്. ഒരു ചായയും അലിയുസ്താദിനോടൊപ്പമുള്ള സഹവാസവും സമയം പോയതേ അറിഞ്ഞില്ല. അലിയുസ്താദിന്റെ സരളമായ ഉപദേശം എത്ര മനോഹരമാണെന്നറിയോ. എങ്ങനെ സമയം പോകുമെന്ന ആശങ്ക അതോടുകൂടി മാറി. കുറച്ചു നേരം കഴിഞ്ഞ് എയർപോർട്ടൊന്ന് ചുറ്റിക്കറങ്ങാമെന്ന് കരുതി. ഒമാനിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണ് സീബ് ഇന്റർനാഷണൽ എയർപോർട്ട്. മനോഹരവും വൃത്തിയുള്ളതുമായ എയർപോർട്ടാണിത്. എയർപോർട്ടിനകത്ത് ഫ്രീ വൈഫൈ ലഭ്യമാണ്. വൈഫൈ ലഭിക്കണമെങ്കിൽ ഇത്തരം മെഷീനുകളിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്താൽ നിങ്ങൾക്കൊരു പിന്ന് ലഭിക്കും. ആ പിന്ന് മൊബൈലിൽ അടിച്ചാൽ നിങ്ങൾക്ക് 3 മണിക്കൂർ വൈഫൈ ഉപയോഗിക്കാം. 3 മണിക്കൂറിന് ശേഷം വീണ്ടും സ്കാൻ ചെയ്താൽ അടുത്തൊരു പിന്ന് ലഭിക്കും. വീണ്ടും ഉപയോഗിക്കാം. എയർപോർട്ടിലൂടെ കടന്നുപോകുന്ന യാത്രക്കാരെ വീക്ഷിച്ചിരിക്കലും ഒരു പഠനമാണ്. വ്യത്യസ്ത സംസ്കാരമുള്ളവർ, ഭാഷയുള്ളവർ, വ്യത്യസ്ത ദേശക്കാർ, വ്യത്യസ്ത സ്വഭാവക്കാർ, വ്യത്യസ്ത നിറക്കാർ, അങ്ങനെ എല്ലാം വ്യത്യസ്തമായ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഇങ്ങനെ കാണാം. സമയം മഗ്‌രിബായപ്പോൾ പ്രയർ ഹാളിൽ പോയി വീണ്ടും നിസ്കാരം പൂർത്തീകരിച്ചു. ഇശായിനെ മഗ്‌രിബിലേക്ക് മുന്തിച്ചു. വീട്ടിൽ നിന്ന് ഭക്ഷണം നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അതും കഴിച്ച് വയറ് നിറച്ചു. വീണ്ടും കുറച്ചു നേരം വായിച്ചും നടന്നും ഇരുന്നും ചൊല്ലിയും പറഞ്ഞും നേരം പോയി. ഫ്ലൈറ്റിന്റെ സമയം ഏകദേശമായിട്ടും ഡിസ്പ്ലേയിലൊന്നും കാണുന്നില്ല. ഗേറ്റ് നമ്പർ ഏതാണെന്ന് തെളിയുന്നില്ല. കുറച്ചുകൂടി കാത്തിരുന്നു. അപ്പോഴതേ വരുന്നു gate number C9. Gate number C9 ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴേക്കും എയർപോർട്ടിന് പുറത്തു പോയി ഒമാനിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയ തങ്ങളും ഉസ്താദുമാരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ബോർഡിംഗ് തുടങ്ങി. പാസ്പോർട്ടും ബോർഡിംഗ് പാസും ഹോട്ടൽ ബുക്കിംഗും എല്ലാം ഇവിടെ ഗേറ്റിൽ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. 10:34 ആയപ്പോഴേക്കും എയറോ ബ്രിഡ്ജിലൂടെ ഫ്ലൈറ്റിനകത്തേക്ക് കയറി. ഖത്തർ എയർവേസിന്റെ ഫ്ലൈറ്റിലാണ് ഇവിടുന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്.
സീറ്റ് നമ്പർ 25 ആണ് എന്റെത്. അങ്ങനെ യാത്ര ആരംഭിക്കുകയാണ്. ഇനി ദോഹയിലേക്കും ദോഹയിൽ നിന്ന് കസാബ്ലാങ്കയിലേക്കുള്ള മനോഹരമായ യാത്രാ വിവരണം അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു കാര്യം കൂടെ, ഉത്തരേന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ ശുദ്ധജലത്തിന് പ്രയാസപ്പെടുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. ഒരു ഗ്രാമത്തിലേക്കുള്ള ശുദ്ധജല പദ്ധതി ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമല്ലോ. വീണ്ടും കാണാം.